Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് മീഷോന്ന് ചെറിയൊരു വിലക്ക് വാങ്ങിയിട്ടുള്ള കുറച്ച് ഓർഗനൈസറുകളാണ്. അപ്പോൾ അതാ ഇതൊന്ന് ലഞ്ച് ബോക്സ് ആണ് കേട്ടോ ആദ്യം വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ ഫ്രിഡ്ജ് ഓർഗനൈസറുകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ. ഇത് വന്നിട്ടുള്ളത് നല്ല നല്ല പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ അത് ഗ്ലാസിൻ്റെ ഒരു ലഞ്ച് ബോക്സാണ്. ഞാൻ ലഞ്ച് ബോക്സായിട്ട് ഉപയോഗിക്കാനല്ല വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ കറികളും അങ്ങനത്തെ ഒക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കി നമ്മൾ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ വെക്കാതെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് അങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ നമ്മളെ അടുക്കളയൊക്കെ കാണാനും നല്ലൊരു ഭംഗിയാണ് അല്ലേ. കൗണ്ടർ ടോപ്പിലൊക്കെ നമ്മളങ്ങനെ നല്ല പാത്രത്തിലാക്കി വെക്കുമ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പാത്രം വാങ്ങിയത്. ലഞ്ച് ബോക്സ് ആണിത് സംഭവം. പക്ഷേ ഞാൻ ലഞ്ച് ബോക്സ് ആയിട്ട് അല്ല ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്കോ അല്ലെങ്കിൽ ഓഫീസിലോ അങ്ങനത്തെ ഒക്കെ ജോലിക്കൊക്കെ പോകുന്നവർക്കോ അങ്ങനത്തെ ഒക്കെ ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഒരു ചോറ് ൻ്റെതും പിന്നെ ഒന്ന് കറി, ഒന്ന് ഉപ്പേരിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ളത് ഉദ്ദേശിച്ചിട്ടായിരിക്കും. അങ്ങനെ മൂന്നെണ്ണമാണ് കേട്ടോ. ഇതാണ് ഏറ്റവും വലുത്. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തത് ഇങ്ങനെ ഈ സ്ക്വയർ ടൈപ്പ് അല്ലേ ഇനി കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നീളത്തിലുള്ള ആ ഒരു ടൈപ്പിലേനി, കളറും വ്യത്യാസം ഉണ്ട് ഇനി. അപ്പോൾ വന്നപ്പോൾ ഞാനിപ്പോൾ എന്തായാലും മാറ്റി കൊടുത്തില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും പെട്ടെന്ന് തന്നെ ചേഞ്ച് ആയിക്കൊണ്ടിട്ടോ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഒരു കുഴപ്പമൊന്നും തോന്നിയില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അതന്നെ എടുത്തത്. നല്ല പാത്രമാണ് കേട്ടോ അത്. ആ ലിഡൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ റെഡിയായി നിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ഈ ചിക്കനും മീനൊക്കെ മസാല വെച്ചിട്ട് ഫ്രിഡ്ജിലൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു പാത്രം. അപ്പോൾ നമ്മൾ സാധാരണ പ്ലാസ്റ്റിക്കൊക്കെ വാങ്ങുന്നതിനെക്കാട്ടും നല്ല ഇത് തന്നെയാണ്. പക്ഷേ കെയർ ചെയ്യണം കേട്ടോ നല്ലോണം, ഗ്ലാസ് ആയതുകൊണ്ട്. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ കൈമന്ന് മെല്ലെ വീണാലും വലുതായിട്ടൊന്നും അങ്ങനെ പൊട്ടുന്നൊന്നുമില്ല കേട്ടോ. ഒരു പ്രാവശ്യം എൻ്റെ കൈമന്ന് വീണ്, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. നല്ല കട്ടിയുള്ള ഗ്ലാസ്സാണ്, അതുകൊണ്ട് വലിയൊരു വിഷയം വരുന്നില്ല എന്നാട്ടോ തോന്നുന്നത്. പക്ഷേ താഴോട്ട് വീണാൽ എന്തായാലും പൊട്ടും കേട്ടോ. ആ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ അറുന്നൂറ്റി മുപ്പത് രൂപക്ക് ഇതേപോലെ നല്ല പാത്രം കിട്ടാൻ പറയുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് ഈ പാത്രം ഇഷ്ടപ്പെട്ടോ എങ്കിൽ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ, എന്താണ് ഇതിൻ്റെത് എന്നൊക്കെ. അപ്പോൾ ഞാനിത് എന്തൊക്കെയാണ് ഇതിൽ അറേഞ്ച് ചെയ്ത് വെച്ചതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ കറികളും മറ്റൊക്കെ ആക്കി ഈ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, കിച്ചണിന് നല്ല ക്ലീനായിട്ട് നിൽക്കാനും നല്ല ഓർഗനൈസായിട്ട് നിൽക്കാനും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഞാൻ മുമ്പേ ചെയ്ത രീതിയല്ലാത്ത കുറച്ച് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. പിന്നെ അത് അതിലേക്ക് ഞാൻ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം ഇതാ ഈ ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് കുറച്ച് എന്താ പറയുക ഒരു മുറി തേങ്ങേൻ്റെ ചമ്മന്തി ഇതിൽ കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മോനും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ചധികം തന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ ചമ്മന്തി, ഈ ടൈപ്പ് ചമ്മന്തി. പിന്നെ ക്യാരറ്റും ബീട്രൂട്ടും വെച്ചിട്ടുള്ള ഉപ്പേരിയാണ്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഫേവറേറ്റ് ആണിത്. അപ്പോൾ അതും എന്താ പറയുക ഒരു വലിയൊരു ക്യാരറ്റും അതേപോലെ തന്നെ വലിയൊരു ബീട്രൂട്ടും പിന്നെ അരിഞ്ഞിട്ട് ഉപ്പേരി വെച്ചാണ് കേട്ടോ. അപ്പോൾ അത്രയും സാധനങ്ങളൊക്കെ കൊള്ളുന്നുണ്ട്. കാണുമ്പോൾ ഒരു ചെറുതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും കുറച്ച് സാധനങ്ങൾ അധികമായിട്ട് വെക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്തായാലും ലിഡിൽ ചെറിയൊരു ഹോൾസ് ഉള്ളതിനോണ്ട് തന്നെ ഭയങ്കരമായിട്ട് ചൂടായി അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് കേട് വരില്ല കേട്ടോ ഫുഡ്. അപ്പോൾ ആ ചെറിയൊരു ഫുഡ് എന്താ പറയുക, ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ചൂട് അധികമുള്ളത് അങ്ങനെ അതിൻ്റെ ആവി ചെറുതായിട്ട് പുറത്തേക്ക് പോകാനോ അങ്ങനെ എന്തോ ആണ്. ചൂട് നിലനിൽക്കുന്ന കാസറോളൊന്നല്ല കേട്ടോ അത്. കാസറോളിൻ്റെ ആ ഒരു ഉപകാരത്തിനൊന്നും പറ്റൂല. പക്ഷെ അതാ ഇത് ഇതേപോലെ പാത്രത്തിലാക്കി എടുത്ത് വെക്കാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ഏറ്റവും വലുതാണ് കേട്ടോ. ഇത് പിന്നെ ഒരു ദിവസം എടുത്തതാണ്. ഇത് ഞാൻ പനീർ ബട്ടർ മസാല ഉണ്ടാക്കിയതാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ. ആ ഇതാ അതേപോലെ കുറച്ചധികം കറി ഇതാ ഒരു നാലഞ്ചാൾക്ക് കഴിക്കാനുള്ള കറി കൊള്ളുന്നുണ്ട് കേട്ടോ ആ ഒരു പാത്രത്തിൽ. ഇതൊക്കെ ഞാനൊന്ന് ടെസ്റ്റ് ഡോസ് ആക്കി ചെയ്ത് നോക്കിയതാണ്. പിന്നെ ഇതാ അടുത്തത് ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഗനൈസറാണ്. അപ്പോൾ ഇത് അധികം ആളുകളെ കയ്യിലും കണ്ടിട്ടുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് വാങ്ങിയതാണ്. ഇതിന് നാലെണ്ണം വരുന്ന ഒരു ഇതാണ് സെറ്റാണ് വാങ്ങിയിട്ടുള്ളത്. അതിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ ആയത്. അപ്പോൾ വലിയൊരു റേറ്റൊന്നും ഇല്ല കണ്ടിട്ട്. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ വെജിറ്റബിൾസും അങ്ങനത്തെ ഒക്കെ ഓരോ ബോക്സിലാക്കിയിട്ട് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ അടുക്കളയിലെ ജോലിയൊക്കെ പെട്ടെന്ന് തീരണമെങ്കിൽ ഇതേപോലെ എല്ലാം കൂടി വാരി വലിച്ചിടണ്ടല്ലോ. അപ്പോൾ ഓരോ പാത്രത്തിലാക്കിയിട്ടും ഇനി ഇതെന്നല്ല എല്ലാ കാര്യങ്ങളും ഓരോന്നും ഓരോന്നിൻ്റെതായ സ്ഥാനത്ത് വെക്കുമ്പോൾ നമ്മൾ അടുക്കളയിൽ നല്ല വൃത്തി ഉണ്ടാവും. പിന്നെ അതേപോലെ ഫ്രിഡ്ജിൽ ഇതേപോലെ സംഭവങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് തുറക്കുമ്പോഴും നമുക്ക് കാണാൻ പറ്റും ഏതൊക്കെയാണ് ഏതിലൊക്കെയാണ് ഉള്ളതെന്ന്. അല്ലെങ്കിൽ ഞാൻ സാധാരണ ഒരു ബോക്സിലാണ് കേട്ടോ എല്ലാം കൂടി വെക്കൽ. രണ്ട് ബോക്സ് ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അതേപോലെ മീൽ പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്ന സമയത്താണ് ഒന്നെടുക്കൽ. അല്ലാതെ തക്കാളി ക്യാരറ്റ് അങ്ങനത്തെ ഒക്കെ ഒരു പാത്രത്തിലും അങ്ങനെ ഒരു രണ്ട് പാത്രമാണ് ഞാൻ സാധാരണ ഫ്രിഡ്ജിൽ ബോക്സായിട്ട് ഉപയോഗിക്കൽ ഇങ്ങനത്തെ വെജിറ്റബിൾസ് ഇടാൻ. അപ്പോൾ ഇതിപ്പോൾ ഒരു നാലെണ്ണം വരുന്നത് വാങ്ങിയപ്പോൾ അതിലൂടെ ഇതിലൂടെ എട്ട് പീസ് വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് റേറ്റ് ഇതിനേക്കാൾ കൂടുതലുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു തൽക്കാലം എനിക്കിപ്പോൾ ഈ ഒരു നാല് പീസ് മതിയല്ലോ എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ സംഭവങ്ങളൊന്നും ഓർഗനൈസ് ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ നിങ്ങളൊന്ന് കണ്ടു നോക്കണ്ടി കേട്ടോ. അടുത്തതാ ഈ ഒരു ബൗളുണ്ടല്ലോ, ഗ്ലാസിൻ്റെ തന്നെയാണ് കേട്ടോ. ഇതാണ് ഞാൻ ആദ്യം വാങ്ങിയത്. മറ്റേത് മീഷോന്ന് വാങ്ങുന്നതിനേക്കാൾ മുമ്പേ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ദാ ഇതിൽ നല്ല അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളും കേട്ടോ. അപ്പോൾ ഈ മിക്സ് ചെയ്യാനും പിന്നെ അതേപോലെ മസാല തേച്ച് വെക്കാനൊക്കെ പറ്റുന്ന തന്നെയാണ്. അപ്പോൾ ഇതിന് വന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് വാങ്ങിയതല്ല. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് വിചാരിക്കുന്നത്. ഈ പാത്രങ്ങളൊക്കെ വാങ്ങുന്ന ആ ഒരു വീഡിയോയിൽ നിങ്ങൾ വീഡിയോ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.